ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗത്തിൻ്റെ മുന്നിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഗിന്നസ് റെക്കോർഡുള്ള ഈ മഹാശിവലിംഗം ഉള്ളത്. ഞാനിപ്പോൾ ശിവലിംഗത്തിൻ്റെ ഏറ്റവും ചുവട്ടിലാണുള്ളത്. ഇപ്പോഴെൻ്റെ ആ കൈയുടെ ഹൈറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ ഏകദേശം വലിപ്പം എത്രയാണെന്ന്. ഈ മഹാശിവലിംഗത്തിന് എട്ട് നിലകളാണുള്ളത്. ശിവന്റെ അറുപത്തിനാല് മൂർത്തിഭാവങ്ങൾ ഇതിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിലെ ഏഴ് നിലകളിലായി നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവലിംഗം പോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രത്യേകതകൾ കൂടെയുണ്ട്. ഒന്ന്, ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങളുടെ പ്രതിഷ്ഠ ലോകത്തിൽ തന്നെ ഉള്ളത് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലാണ്. നമുക്കത് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നതുമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പ്രതിഷ്ഠിക്കപ്പെട്ട ജ്യോതിർലിംഗങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തുനിന്ന് വരുന്നവരാണ് എങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ വന്നതിന് ശേഷം Thiruvananthapuram Kanyakumari national highway N H sixty സിക്സിൽ ഇരുപത്തിനാല് കിലോമീറ്റർ എത്തുമ്പോൾ ഉദിയൻകുളങ്ങര എന്നൊരു ജംഗ്ഷനുണ്ട്. ഉദിയൻകുളങ്ങരയിൽ നിന്നും വ്ളാത്താങ്കര റോഡ് നാല് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കന്യാകുമാരി ഭാഗത്തു നിന്ന് വരുന്നവരും കന്യാകുമാരി തിരുവനന്തപുരം റോഡിൽ ഉദിയൻകുളങ്ങര ജംഗ്ഷനിൽ വന്ന് വ്ളാത്താങ്കര റോഡിൽ നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.